അപ്പോൾ ഇതാണ് കേട്ടോ പോത്തുകല്ല് ആ nilambur ഇലെ പാലം, ആ പുഴ എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് ഒരുപാട് മൃതദേഹങ്ങൾ എല്ലാം ഒഴുകി വന്നത് wayanad ടിലെ. ആ പാലത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണത്, ആ പുഴേൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, സൈഡെല്ലാം വെള്ളമെടുത്ത് പോയിരിക്കണം. അതായത് എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഈ nilambur Pothukallu പാലത്തിന്റെ താഴെയുള്ള അവസ്ഥയാണ് ഇത് കാണുന്നത്. അപ്പോൾ wayanad ടിലൊക്കെ എന്തായിരിക്കും അല്ലേ, അത്രയും കിലോമീറ്റർ ഒഴുകി വന്ന് ഇതിൻ്റെ ഒരു അവസ്ഥ നോക്കി നോക്കി. അങ്ങ് ദൂരെ ഉണ്ട് കേട്ടോ, ദൂരെ എല്ലാം ഉണ്ട് കണ്ടോ. അപ്പൊ ഇതിലൂടെയാണെന്നാണ് പറഞ്ഞത്. ഞാനിവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ ഇതിലൂടെ ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകി വന്നു, പിന്നെ മണ്ണൊക്കെ മാന്തി മാറ്റിയപ്പോൾ അതിനടിയിലൊക്കെ മൃതദേഹങ്ങളെ കണ്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു അവസ്ഥയാണ്. ഇതുവഴിയാണ് വന്നത് കേട്ടോ. ഇതിൻ്റെ അപ്പുറ ഭാഗം കാണിച്ചു തരാം. ഇതുവഴിയാണ് ഒഴുകി വന്നത്. ഇതാണ് ആ പാലം വരുന്നത്. ഇതാണ് ആ പാലം. ഇതതിൻ്റെ അപ്പുറ ഭാഗമാണിത്. ഈ അവസ്ഥകൾ കണ്ടില്ലേ? കല്ലൊക്കെ നോക്കി നോക്കി എന്തോരം വലിയ വലിയ കല്ലുകളാണെന്നറിയോ. നമ്മളിത് വീഡിയോയിൽ കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷെ വളരെ വലിയ വലിയ കല്ലുകളാണ്. ഒരുപാട് ദുരന്തമാണത്. പുഴേൻ്റെ സൈഡ് ഭാഗമാണ് കാണുന്നത്. എത്രത്തോളം വെള്ളം പൊന്തിയിട്ട് നോക്കി നോക്കി ആ സൈഡൊക്കെ ഒലിച്ചു പോയിരിക്കുന്നു. അത് കണ്ടോ, ആ മതിലിലെ സൈഡ് ഭാഗം കണ്ടോ, ആ സൈഡ് ഭാഗമൊക്കെ ഒലിച്ചു പോയി. അങ്ങ് ദൂരെ കണ്ടോ, ദൂരെ മരങ്ങളൊക്കെ പിഴുതു വീണു. അത്രയും ഹൈറ്റിൽ വെള്ളം കയറി എന്നാ പറഞ്ഞിട്ടോ. ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രളയം പോലെ ആ വെള്ളം ഇതുവഴി ഒലിച്ചു വന്നു എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ആ ബോഡികളെല്ലാം ഒഴുകി വന്നത്. വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്. ഇതുവഴി ദിനം പ്രതി ഇങ്ങനെ എന്താ പറയുക, മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകി വരിക, വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. ഇവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ആണെങ്കിലും ഭയങ്കര ഒരു മോശം അവസ്ഥ തന്നെയാണത്. അതിന്റെ സൈഡ് ഭാഗം കണ്ടില്ലേ, എല്ലാം ഇടിഞ്ഞു പോയി, ഒരുപാട് ഇടിഞ്ഞ്. ഇപ്പൊ വെള്ളത്തിന്റെ ഒക്കെ ഒരു ഫോഴ്സ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അത്ര വലിയ വെള്ളമൊന്നുമില്ല, ഫോഴ്സ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ആ കല്ലുകളൊക്കെ ഇനി ഇടിഞ്ഞു കൂടിയതൊക്കെ കണ്ടോ, ഒരുപാട് കല്ലുകളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നിൽക്കുന്നത് പാലത്തിന്റെ അടിവശം കേട്ടോ. അടിവശം എന്ന് പറയണത് ഈ ഒരു ഇത്രയും ഹൈറ്റിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം നോക്കി നോക്കി, ഇത്രയും ഹൈറ്റിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നല്ലൊരു ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതിന്റെ താഴ്വശം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, ഇതിലുള്ള മണ്ണൊക്കെ കണ്ടോ, ഇത്രയും മണ്ണ് ഇത് കണ്ടോ, ഇത്രയും മണ്ണ് ഇവിടുന്ന് ഒലിച്ചു പോയിട്ടുണ്ട്.
നല്ല രീതിയിലുള്ളൊരു വെള്ളം വരെ വരുന്നു കേട്ടോ. നോക്കി നോക്കൂ, ഭയങ്കരമായിട്ട് ഈ സൈഡ് ഫുള്ള് എടുത്തു പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ നോക്കിയേ, എത്ര ഹൈറ്റിലെ വെള്ളം വന്ന് നോക്കിയേ. ഒരു പുഴ ഫുള്ള് അങ്ങോട്ട് ഒലിച്ച് കുത്തി ഒലിച്ച് പുഴേനെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയാം. ആ ലെവലിലാണ് വെള്ളം വന്നത്. ഇത്രയും ഫോഴ്സിലാണ് ആ wayanad നിന്ന് അത്രയും മൃതദേഹങ്ങൾ ഇവിടെ ഒഴുകി വന്നത് എല്ലാം കൂടെ. വല്ലാത്തൊരവസ്ഥ തന്നെയാട്ടോ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പുഴ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ ഇനി എവിടെയും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. ഞങ്ങളൊരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.